Bigg Boss Malayalam season 6 ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഒരു മാസം പോലും തികച്ചില്ല എന്ന് പറയാം. മത്സരം അവസാന ഘട്ടത്തിൽ എത്തുമ്പോഴാണ് ഒരു പുതിയ കോംബോ രൂപപ്പെടാനുള്ള സാധ്യത തെളിഞ്ഞു കാണുന്നത്. പുതിയത് എന്ന് പറയാനാകില്ല. വളരെ മുമ്പ് തന്നെ ഈ കോംബോയെക്കുറിച്ച് ആരാധകർ ചർച്ച തുടങ്ങിയിരുന്നു. അർജുൻ ശ്രീതു കോംബോയെക്കുറിച്ചാണ് പറയുന്നത്. ഗബ്രി പുറത്തായതോടെ ഗബ്രി ജാസ്മിൻ കോംബോ പൊളിഞ്ഞു. ഇതിനു പിന്നാലെയാണ് അർജുൻ ശ്രീതു കോംബോ ചർച്ചയായത്. ഇതിനിടയിൽ അർജുൻ തനിക്ക് ശ്രീതുവിനോടുള്ള സ്നേഹത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. തനിക്ക് എന്നും ശ്രീതു ഒരുപോലെ തന്നെ ആയിരിക്കും. ഈ ബോണ്ട് എന്നും വേണമെന്നൊക്കെ അർജുൻ പറഞ്ഞിരുന്നു. എന്നാൽ അന്നൊന്നും ശ്രീതു കാര്യമായി പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ശ്രീതുവിന്റെ അമ്മ വന്ന് അർജുനോടുള്ള കൂട്ടുകെട്ട് തനിക്ക് താല്പര്യമില്ലെന്ന് സൂചന നൽകിയിരുന്നു. ഇതിന് പിന്നാലെ അർജുൻ ശ്രീതുവിൽ നിന്നും അകലം പാലിച്ചു. എന്നാൽ അർജുന്റെ ഈ അകലം ശ്രീതുവിന് വല്ലാതെ പ്രശ്നമാവുന്നതായി വ്യക്തമായിരുന്നു. അതിനുശേഷം ഇരുവരും പ്രശ്നം പറഞ്ഞു തീർക്കുകയും കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു. ഇതോടെ അർജുൻ ശ്രീതു കോംബോ ഉണ്ടാവുമെന്ന് ശ്രീജുൻ ഫാൻസ് ഉറപ്പിച്ചു. ലാലേട്ടന്റെ പിറന്നാളിന് ഇരുവരും കോംബോയായി നൃത്തം ചെയ്തിരുന്നു. ഇതൊക്കെ വലിയ രീതിയിൽ ഫാൻ ഗ്രൂപ്പുകളിൽ വൈറലായിരുന്നു. എന്നാൽ അർജുൻ ശ്രീതു കോംബോ ചർച്ചയായതോടെ ചിലർ വിമർശനവുമായി എത്തിയിട്ടുണ്ട്. ശ്രീതുവിന് പുറത്തൊരു പെയറുണ്ട്. എന്തിനാണ് പിന്നെ ഇത്തരത്തിൽ ഒരു കോംബോയെക്കുറിച്ച് പറയുന്നത് എന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ ശ്രീതുവും അഖിലും സീരിയലിൽ നായികാ നായകന്മാരായി അഭിനയിച്ചു എന്നതുകൊണ്ട് പ്രണയമുണ്ടാവുമോ എന്ന് ചിലർ ചോദിക്കുന്നു. ഇരുവരും നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്നും പ്രണയമില്ലെന്ന് ചിലർ പറയുന്നു. അതേസമയം അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയമോ സൗഹൃദമോ ആയിക്കോട്ടെ, എന്താണെന്ന് വെച്ചാൽ അവർ പുറത്തുവന്ന് തീരുമാനിക്കട്ടെ, അതിൽ എന്തിനാണ് ഇടപെടുന്നത് എന്നാണ് ചിലർ ചോദിക്കുന്നത്. ശ്രീതുവും അർജുനും തമ്മിൽ നല്ല ബോണ്ടുണ്ടായിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ ഇവർക്ക് ഗുണം ചെയ്തിട്ടുമുണ്ട്. പൊതുവെ അർജുനും ശ്രീതുവും ഗെയിമുകളിൽ ആക്റ്റീവ് അല്ല എന്നാണ് വിമർശനം. ഇരുവരും കോംബോ ആയതുകൊണ്ട് കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. റാങ്കിങ് ടാസ്കിൽ അർജുൻ മൂന്നാമതും ശ്രീതു നാലാമതുമാണ് എത്തിയത്. ഇനിയങ്ങോട്ട് ഇരുവരും ഈ കോംബോ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് സാധ്യത. പ്രേക്ഷകർക്കിടയിൽ ഈ കോംബോ സ്വീകാര്യമായതിനാൽ ഇത് ഇവർക്ക് മുന്നോട്ട് പോകാൻ സഹായമേകും.